അത് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ഞങ്ങളെ സ്പെഷ്യലായിട്ട് സീഗോ ബേക്കറിയുടെ ക്രിസ്മസ് ട്രീ ടൈപ്പ് കേക്കാണ്. വൺ കെ ജി ഉണ്ടാവും. അത് കിലോ നാനൂറ്റി അമ്പത്.
ഇത് എത്രയാ വരണ റേറ്റ്?
അതൊരു കിലോന്റെ കേക്കാണുള്ളത്. നാനൂറ്റി സ്പെഷ്യൽ കേക്കാണ്. സ്പെഷ്യൽ ബട്ടറൊക്കെ വെച്ചിട്ട് വരുന്ന പ്ലം കേക്കാണ് വരുന്നത്. ഇനി ഇതിൽ തന്നെ ഞങ്ങളൊരു ഓഫറും കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒപ്പം ഒരു വൈന് വാങ്ങുകയാണെങ്കിൽ, ഇരുന്നൂറ്റമ്പത് രൂപേന്റെ വൈന് വാങ്ങുകയാണെങ്കിൽ ടോട്ടൽ സെവൻ ഹൺഡ്രഡ് ആണ് വരിക. അത് സിക്സ് ഫിഫ്റ്റിക്ക് നമ്മൾ എന്ത് ചെയ്യും ചെയ്യും സ്പെഷ്യൽ ഓഫറായിട്ട്, ക്രിസ്മസ് ഓഫറായിട്ട് ചെയ്യാനുള്ള ഇതുണ്ട്.
ഡെലിവറിക്ക് ചെന്നപ്പോഴാണെങ്കിൽ നല്ല വെയിൽ. വെയിലെന്ന് പറഞ്ഞാൽ അന്യായ വെയിൽ. വെള്ളം കുടിക്കാൻ വേണ്ടി അടുത്തുള്ള ഷോപ്പിൽ കയറി കയറിയപ്പോൾ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളും അവിടെ ഇരിക്കുന്നു. അവരുമായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ ഷോപ്പിനകത്ത് ഭയങ്കര തിരക്ക്. ഇതെന്താണ് തിരക്കെന്ന് അന്വേഷിച്ചപ്പോഴല്ലേ മനസ്സിലാവുന്നത്, പ്ലം കേക്കിനും ക്രീം കേക്കിനൊക്കെ ഇത്രയും ഓഫർ ഇട്ടാ പിന്നെ എങ്ങനെ തിരക്ക് വരാതിരിക്കും? പ്ലം കേക്കുകൾ വാങ്ങാനാണെങ്കിൽ നേരെ ഇവിടെ തന്നെ വിട്ടോളൂ. നെടുമങ്ങാടുകാർക്ക് വേണ്ടി ലോഡ് കണക്കിന് പ്ലം കേക്കാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. ഇതിപ്പോ പ്ലം കേക്കിന്റെ കാര്യം മാത്രമല്ല, ക്രീം കേക്കുകളും ക്രീം കേക്കുകളുടെ വെറൈറ്റി ഫ്ലേവറുകൾ ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇനി ഒരു കിലോ വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ അര കിലോ ആയിട്ട് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. കേക്കുകൾ വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഇപ്പൊ തന്നെ വീഡിയോ അയച്ചു കൊടുത്തോളൂ. ഇവരുടെ സ്വന്തം ബോർവെൽ ഉണ്ടാക്കുന്ന കേക്കുകൾ തന്നെയാണ് ഈ ഷോപ്പിൽ വരുന്നത്. പ്ലം കേക്കും ക്രീം കേക്കും വൈനും, ഇത് മൂന്നും ഓഫർ കിട്ടുന്ന സ്ഥലം അന്വേഷിച്ചെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഇപ്പൊ തന്നെ വീഡിയോ പിടിച്ച് മെൻഷൻ ചെയ്തോളൂ.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് Nedumangad market junction road, Seego bakery.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് Nedumangad market junction road, Seego Bakery.
നെടുമങ്ങാടുകാർക്ക് ഇക്കൊല്ലത്തെ ക്രിസ്മസ് അപ്പോൾ സിഗോ ബേക്കറിയോടൊപ്പം.